മലയാള സിനിമയിലെ സംഘടനകളിൽ വീണ്ടും തർക്കമുടലെടുത്തു. കാന്താര 2 എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ഫിയോക്കിന് കത്തയച്ചു. ഇനിയും സഹകരിക്കില്ലെന്ന കടുത്ത മുന്നറിയിപ്പാണ് കത്തിലുള്ളത്.
നടൻ ഋഷഭ് ഷെട്ടിയുടെ Kantara Chapter 1 ഒക്ടോബർ 2-ന് റിലീസ് ചെയ്യും. സിനിമയുടെ നിർമ്മാതാക്കൾ ഇതൊരു വലിയ വിജയമാക്കി മാറ്റുന്നതിനും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനുമുള്ള സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നിലവിൽ ചിത്രം പ്രൈം വീഡിയോസുമായി പോസ്റ്റ് തിയേറ്റർ ഡിജിറ്റൽ റിലീസിനുള്ള കരാർ ഉറപ്പിച്ചു. ചിത്രത്തിന്റെ എല്ലാ ഭാഷകളിലേക്കുമുള്ള സ്ട്രീമിംഗ് അവകാശം 125 കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. ഒരു കന്നഡ ചിത്രത്തിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന തുകയാണിത്. അതേസമയം കാന്താര 2-ന് കേരളത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫിയോക്കാണ് വിലക്കുമായി രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് ചിത്രം പ്രദർശിപ്പിക്കില്ലെന്നാണ് തിയേറ്റർ ഉടമകളുടെ സംഘടന അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. ചിത്രത്തിന്റെ ആദ്യ ഭാഗവും വിതരണം ചെയ്തത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആയിരുന്നു. സിനിമയുടെ ആദ്യ 2 ദിവസത്തെ കളക്ഷനിൽ 55% വേണമെന്നാണ് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് പറ്റില്ലെന്നാണ് തിയേറ്റർ ഉടമകൾ അറിയിച്ചത്. ഇതോടെയാണ് വിലക്കുമായി ഫിയോക് രംഗത്തെത്തിയത്. ഇതോടെ ചിത്രത്തിന്റെ കേരളത്തിലെ റിലീസ് ആശങ്കയിലാണ്. അതേസമയം ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ ഫിയോക്കിന് കത്തയച്ചു. ഫിയോക് ഇടപെടൽ നടത്തുകയാണെങ്കിൽ ഇനി സഹകരണം ഉണ്ടാകില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാന്താരയിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതക്കോലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും വരാനിരിക്കുന്ന ചിത്രമെന്നാണ് റിപ്പോർട്ട്. ഹൊമ്പാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരഗണ്ടൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.